നമുക്കിപ്പോൾ ലാവണ്യ വിനോദസഞ്ചാരി പഹൽഗാം പഹൽഗാമിലാണ് ഉള്ളത്. ഈ സംഭവം ഉണ്ടാകുന്നതിന് തൊട്ടടുത്ത് അവിടേക്ക് എത്തേണ്ടതായിരുന്നു. ഈ ബഹളമൊക്കെ കേട്ട് അവിടെ നിന്ന് പിൻവാങ്ങിയ സംഘത്തിൽ പെട്ടയാളാണ് ലാവണ്യ. ഏറെ നേരമായി തുടരുന്നു. നേരത്തെ കാര്യങ്ങൾ വിശദീകരിച്ചതുമാണ്. ഇപ്പോൾ എത്തിയ പ്രേക്ഷകർക്ക് വേണ്ടി ഇന്നത്തെ അവിടുത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്, അവിടെയുള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്?
അല്ല, അവര് മെയിനായിട്ട് സംസാരിക്കുന്നത് അവരുടെ ലൈഫ് തന്നെയാണ്. കാരണം ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന ടാക്സി ഡ്രൈവർ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ എത്ര പറഞ്ഞിട്ട് ആൾ ഫുഡ് കഴിച്ചില്ല. അയാൾക്ക് ഭയങ്കര സങ്കടം. അയാള് വെച്ചാൽ തീർന്നു, ഇനിയിപ്പോ ഈ ഒരു സീസൺ ഫുള്ള് തീർന്നു, ഇനി ഞങ്ങൾ അടുത്ത വർഷം വരെ എങ്ങനെ ജീവിക്കുമെന്നാ ചോദിക്കണത്. എന്തെടുത്തിട്ടാ നമ്മൾ ജീവിക്കുക? നമ്മളെ കയ്യിൽ പൈസ തന്നെ ഈ ഒരു ഓട്ടോ ഓടിയിട്ടാണ് നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ റിസോർട്ടിലുള്ള സ്റ്റാഫ് എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഒരു മരിച്ച വീട്ടിലുള്ളൊരു അവസ്ഥ എല്ലാവരുടെ മുഖത്തും. നമുക്കത് ശരിക്കും അവരെ ഫീൽ ചെയ്യണം. നമ്മള് പിന്നെ നമ്മൾ മാത്രമായതുകൊണ്ട് നമ്മൾ അവരായിട്ട് കൂടുതൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് കണൽ സാർ പറഞ്ഞ പോലെ അത്രയും, കാരണം എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടോന്ന് എനിക്കറിയില്ല ഇവിടുത്തെ സ്റ്റാഫിന്, പക്ഷെ സാറ് സംസാരിച്ച അതേപോലെ അവർ സംസാരിച്ച്, കാരണം ഇതേപോലെ അവർ സംസാരിച്ചത്. കാരണം വെച്ചാല് എന്താ നമ്മള് അത്ര വില കൊടുത്ത ഒരു ഇതന്നെ പറഞ്ഞു, ഒരു ആറേഴ് വർഷത്തേക്ക് ഇനി നോക്കണ്ട, ടൂറിസത്തിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട, ആ ഏഴ് വർഷം ഞങ്ങൾ എന്താ ചെയ്യുകയെന്ന് പറയണേ. ഇത്രയും നാൾ
ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏത് തരത്തിലാണ്? ഇപ്പോൾ നിങ്ങൾ റിസോർട്ടിൽ തന്നെയാണുള്ളത്. അവിടെ മറ്റ് സഞ്ചാരികളുണ്ടോ? സമീപത്ത് റിസോർട്ടുകളുണ്ടോ? സമീപ ജനവാസമുണ്ടോ? ആ പ്രദേശം എങ്ങനെയാണ്? പഹൽഗാമിനോട് എത്ര ദൂരത്താണ് ഇപ്പോൾ നിങ്ങളുള്ളത്?
ഒരു നിയർലി പതിനെട്ട് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ ആണ്. ജസ്റ്റ് നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ആ വാലി നമുക്ക് കാണാൻ പറ്റും. പ്ലസ് തൊട്ടടുത്ത് ഇഷ്ടംപോലെ റിസോർട്ട്സ് ഉണ്ട്. ഞങ്ങളെ റിസോർട്ടിൽ ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും തിരിച്ചുപോയി. അവര് നമ്മളെ തമിഴ് ഫാമിലി ആയിരുന്നു, ഒന്ന് ഒന്ന് രണ്ട് കർണാടക ഫാമിലിയാണ്, അവർ പോയി. അപ്പം ഞങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നെ തൊട്ടടുത്ത് കുറേ റിസോർട്ടുണ്ട്. അവിടെയുള്ളവരൊക്കെ ഈ റിസോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക് ഉണ്ട്. അപ്പോൾ അവിടെയെല്ലാം പുറത്തിറങ്ങിയിട്ടൊന്ന് എല്ലാവരും ഇവര് നമ്മളെ നിർബന്ധിക്കുകയാണ് പുറത്തേക്ക് പോ പോ, ജസ്റ്റ് ഈ റിസോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക് ഉണ്ട്, അവിടെ പോ, നിങ്ങൾ ഉള്ളിൽ ഇരിക്കല്ലേ ഇരിക്കല്ലേ എന്ന്. പക്ഷെ നമുക്ക് പുറത്ത് ഓരോ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് പേടിയാ, വല്ല മിസൈൽ ആക്രമണം ഉണ്ടാവോ ബോംബ് ഉണ്ടാവോ എന്നൊക്കെ നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുക. അപ്പൊ അവരെ അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ പുറത്തിറങ്ങ് പുറത്തിറങ്ങുന്ന് പറഞ്ഞു. കുറെ റിസോർട്ട് ഉണ്ട് അടുത്ത് ഇഷ്ടം. പിന്നെ ഹെലികോപ്റ്റർ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ C R P F complete നമ്മളെ പുറത്തുള്ള അവിടെ എല്ലാം സി ആർ പി എഫ് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ?
അപ്പം ഒരു
സൈനിക ഉദ്യോഗസ്ഥർ ഈ റിസോർട്ടുകളിലൊക്കെ എത്തുന്നുണ്ടോ? അത് പൊതുവായ നിർദ്ദേശമാണോ? ഇന്നിപ്പോൾ വിവിധ സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവിടെ നിശ്ചിതമായൊരു അന്തരീക്ഷമല്ലേ?
അതെ അതെ, ഇവിടെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ റിസോർട്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് ലീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്തുതരാം. ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞില്ലേ എന്തായാലും ഞങ്ങൾക്ക് ഫ്രൈഡേ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ പോക്കും എല്ലാം ഇതായിരിക്കും. അപ്പം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് അത്ര ഒരു ടെൻഷൻ ഇല്ല. ഫ്രൈഡേക്ക് നാളെ മറ്റന്നാൾക്കുള്ളിൽ ഒരു തീരുമാനമാവണം എന്തായാലും. അപ്പം അതിനുള്ള ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തമിഴ് ഫാമിലി പോയപ്പോൾ അവർ ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് വണ്ടി പോയത്.
ഈ യാത്രക്കാരുമായി ബന്ധപ്പെട്ടൊരു വിവരം അതുകൂടി ഇപ്പോൾ പങ്കുവയ്ക്കാൻ തോന്നുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ അതിന്റെ തുടർച്ചയായി ടിക്കറ്റ് നിരക്ക് വർധനവ് ഒഴിവാക്കാൻ വിമാന കമ്പനികൾക്ക് കർശനമായ നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. വ്യോമയാന മന്ത്രാലയം അങ്ങനെ ഒരു നിർദ്ദേശം, അമിതമായ നിരക്ക് ഏർപ്പെടുത്തരുത് എന്ന നിർദ്ദേശം വ്യോമയാന മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുകയാണ്. ഡൽഹിയിലേക്ക് മൂന്നധിക വിമാന സർവീസുകൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ പ്രത്യേകമായി ഒരുക്കാനുള്ള നിർദ്ദേശം വിമാന മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇക്കാര്യം നേരിട്ട് നിരീക്ഷിക്കുന്നതായി കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു അല്പം മുമ്പ് പറഞ്ഞുവെന്നാണ് അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് പങ്കുവയ്ക്കുന്ന വിവരം. അങ്ങനെ സർക്കാരിന്റെ വിവിധ ഏജൻസികൾ, വിവിധ വകുപ്പുകൾ വിനോദസഞ്ചാരികൾ സുരക്ഷിതരായി അവരവരുടെ നാടുകളിലേക്ക് മടങ്ങുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ യാത്രയ്ക്കിനി തടസ്സമൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്നവർ പെട്ടെന്ന് മടങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ഭയപ്പെട്ട് പെട്ടെന്ന് മടങ്ങാൻ തീരുമാനിച്ചുവെന്ന് പറഞ്ഞില്ല. അവർക്കും യാത്ര സുഗമമായിരുന്നോ? വേഗത്തിൽ ടിക്കറ്റും മറ്റും ലഭിച്ചിരുന്നോ?
ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് തമിഴ് ഫാമിലി അവർ പറഞ്ഞത് ഹെൽപ്പ് ലൈൻ വിളിച്ച് ഏതോ രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ടിക്കറ്റ് അതെല്ലാം കൺഫേം ആയോന്നൊന്നും അറിയില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് എയർപോർട്ട് പോകണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവിടുത്തെവർ പറഞ്ഞു ഇപ്പോൾ അവിടെ കുറച്ച് ഇതെല്ലാം നടക്കണേണ്, അപ്പോൾ ഇന്ന് ഇറങ്ങണ്ട നാളെ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴും അവർ കേൾക്കുന്നുണ്ടായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഓർത്ത് അങ്ങനെ റിസ്ക് എടുത്ത് ഇപ്പം ഈ സ്ഥലം വിടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും റിസോർട്ടിലുള്ളവരും തൊട്ടടുത്തുള്ളവരൊക്കെ പറഞ്ഞത് ഇപ്പം നിങ്ങൾ തൽക്കാലം ഇവിടെ ഇറങ്ങണ്ട, ഇവിടെ സേഫാന്നാണ് പറഞ്ഞത്.